തോല് വറക്കാറില്ല.
തോല് കിട്ടുന്നുണ്ടോ? തോല് കിട്ടുന്നുണ്ടോ? പിടിച്ചു വലിച്ചാൽ കിട്ടില്ലേ?
പിടിച്ചു വലിച്ചാൽ കിട്ടുന്നുണ്ടല്ലോ.
കിട്ടില്ല.
പാൽസ്രാവ് വാങ്ങിയിട്ട് വന്നതാണ് കേട്ടോ. അതിൻ്റെ തൊലിയില്ലേ, കളഞ്ഞാലാണ് രസം ഉണ്ടാവുള്ളൂ. ഒരു കഷ്ണം കഴിക്കുക വെച്ചാലല്ലേ.
പാൽസ്രാവ പാൽസ്രാവ
അല്ല, മോര് സ്രാവ്.
എന്താ പാൽ രസമില്ല.
എനിക്ക് കളർ നോക്കിയോ കഴിച്ചുവോ?
ഇതാണ്ടോ അതിൻ്റെ കളറ്. ഇത് നല്ല വില ഉണ്ടല്ലേ ഏട്ടാ?
അതിൻ്റെ കളർ കണ്ടില്ലേ? പിന്നെന്താ, കിലോന് 500 രൂപയാണ് ഇവിടെ തന്നെ വില.
ഇന്നിപ്പോൾ ഏട്ടന് ഒരു പൂതി കയറില്ലേട്ടാ.
ആ, എന്നെങ്കിലും ഒരു 2 കഷ്ണം മതിയില്ല അതൊക്കെ. ഇതൊന്നും ഒരുപാട് വയറ് നിറച്ചൊന്നും വേണ്ട. ഒരു 2 കഷ്ണം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു നേരത്തെ ചോറ് സുഖമായിട്ട് ഉണ്ണാം.
എനിക്ക് ആ പുഴ പോയത് നല്ല രസമുണ്ടായിരുന്നില്ലമ്മ.
വറക്ക
വറുക്ക് പിന്നെ കൂട്ടാൻ വെക്കേ.
അതിന്
സ്രാവ് ആരെയും കൂട്ടാൻ വെക്കുമോ?
കൂട്ടാൻ പറ്റില്ല, കൂട്ടാൻ പറ്റില്ല.
ഓ പിന്നെന്താ,
കൂട്ടാൻ വെച്ചാൽ ശരിയാവില്ല അമ്മ. അത് വറുത്താലാണ് അതിൻ്റെ ഒരു
മീന്
സ്രാവ് മീൻ
മണം വരുള്ളൂ.
മത്തി വാങ്ങാൻ
കറി വെച്ച് കഴിഞ്ഞാൽ സത്യം പറയാച്ച ഇവിടെ ആർക്കും ഇഷ്ടമല്ല കേട്ടോ.
ആർക്കും ഇഷ്ടമല്ല.
മത്തി
വറുത്താലാണ് ഇഷ്ടം. ഇതിൻ്റെ തൊലി ഇങ്ങനെ കളഞ്ഞ് ചീന്തി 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 കളയാണ്ട്.
അങ്ങനെ അങ്ങനെ മുറിക്കില്ല, തിരിച്ച് മുറിച്ച് നോക്കി കിഴിച്ചാൽ കിട്ടില്ല.
ഇതാണ്ടോ.
ആ, നല്ല തൊലിക്കട്ടി ഉണ്ടല്ലേ?
ഉപ്പ് പോകണമെങ്കിലില്ലേ കുറേ നേരം വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ, കുറച്ചൊന്നും നേരമല്ല.
നല്ല നല്ല ബലല്ലേ അത്?
പിന്നെന്താ, അതാ അലുവ കഷ്ണം പോലെ ഉണ്ട് കണ്ട, കണ്ടില്ലേ?
നല്ല ഉണങ്ങിയിട്ടുണ്ടല്ലോ അല്ലേ? നെയ്മീനുണ്ടായിരുന്നില്ലേ അച്ചു?
ആ നെയ്മീൻ.
നെയ്മീൻ ഉണക്കേ.
ആ നെയ്മീൻ.
ചെറുത്, ഓന്തിൻ്റെ അത്ര വലിപ്പമുള്ളു. ഓന്തിൻ്റെ അത്ര വലിപ്പമുള്ളു.
ഓന്തിൻ്റെ
അമ്മ ഒന്ന് ആക്കി തരുമോ?
എന്താ അത്?
കത്തിച്ച്
ഓംപ്ലേറ്റ്.
ഇതാ. ചെറുതാക്കണോ വലുതാക്കണോ
അമ്മ
എന്ത് വേണ്ട?
ഓംലേറ്റ്?
ചെറുതാക്കിയ, നല്ല ചെറുതാക്കി കേട്ടോ.
ഒന്ന്
എന്നാലാണ് അതിൽ മുളകൊക്കെ പിടിക്കും.
ഇത്രയും
അതിന് ഒന്നുകൂടെ ചെറുതായിക്കോ, ഒന്നുകൂടെ ചെറുതായിക്കോ.
ഇത്രയല്ല ഉണ്ടോ?
എന്നാലേ അതിൽ മുളകൊക്കെ ശരിക്കും പിടിക്കും. എരിവ് മുളകൊക്കെ.
അമ്മൂച്ച കല്ലിലൊക്കെ പെയിന്റ് അടിച്ചു വെച്ചു.
അച്ചുട്ടി കുറച്ച് ഉണക്കമുളക്,
കല്ലില്ല, ഏത് കല്ല്?
ആ
ഉണക്ക ചെറിയുള്ളി എടുത്ത
ഉച്ചയ്ക്ക് വന്നോ?
ഉണക്ക ചെറുള്ളിയോ?
അതിപ്പോൾ എവിടുന്ന കിട്ടുക? ഉണക്കമീൻ
എന്താ എടുക്കണോ?
ഉണക്ക ചെറുള്ളി ഇനി വേണം.
വാങ്ങിക്കൊടുന്നല്ലേ ചെറുള്ളി കൊടുന്ന്
അമ്മ റൂം പടക്കി മടക്കി
ഉണക്ക ചെറിയുള്ളി അതാ എടുക്കണുണ്ടോ?
അല്ലേടി അച്ഛൻ?
എന്ത്
ഉണക്ക
അമ്മ അറിയില്ല, റൂം പോയി മടക്കി.
റൂം മടക്കി വയ്ക്കാൻ പറഞ്ഞ
ഉണക്ക
അതല്ല ഏട്ടാ, ഇവരോട് ഞാൻ പറയേ എന്താന്നറിയോ, രാവിലെ
ഇതെന്താ കാണിക്കണ്?
അച്ഛാ, ഇനിയുള്ള ഫോട്ടോഷൂട്ടിന് നമ്മൾ ഇന്ന് വെച്ചിട്ട് പോയില്ലേ?
എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞല്ലേ
അവിടെ പോവാച്ചാ കൊറേ മുതൽ
അത്
നമ്മൾ വിഷുവിനില്ലേ,
കിട്ടും. വെറുതെ അമ്മ ചേച്ചി പോയതാ.
അമ്മ ചേച്ചിക്ക് ഇന്ന് നല്ല ഇഷ്ടമായിരിക്കണം. അമ്മ ഒന്നല്ലേ എന്താ അവളുടെ സന്തോഷം പറഞ്ഞിട്ടാ. എന്നിട്ട് പറയണ വീട്ടിലിരുന്ന് ബോറടിച്ച്
ഞാൻ ഇങ്ങനെ
കുളിച്ചോ?
എപ്പോഴും പുറത്ത്.
പഠിച്ചപ്പോ ഞങ്ങള് കുളിച്ചേനെ.
ഓ
എന്താ അത്?
ചേച്ചി എന്റെ അമ്മിക്കല്ല
അതാക്കോ? അയ്യോ,
എൻ്റെ അമ്മയ്ക്ക്
എന്താ അത്?
അത് കൂടുതൽ ചേച്ചി വെള്ളവും
ആട്ടുകല്ലുണ്ടോ?
അമ്മിക്കല്ല് മാത്രമാണ് കിട്ടിയുള്ളൂ.
അതല്ല രസട്ടേട്ടാ, ഇവർക്കില്ലേ പേടിയില്ല. എവിടേക്കാ ഇറങ്ങിപ്പോണ, ആഴുണ്ടോ ഒന്നും നോക്കില്ല. കണ്ടപ്പോഴേക്ക് എന്താ സന്തോഷം. അതുകൊണ്ടാണ് ഇവരെ അങ്ങോട്ട് പോകാൻ പേടി അല്ലേ?
ഞങ്ങക്ക് നീന്താൻ അറിയാത്തതിന് കുഴപ്പമൊന്നുമില്ല, ഞങ്ങള് നല്ല നീന്തും.
ഇനി
അമ്മേനെ വെള്ളത്തിലിട അമ്മ ഓടിപ്പോ.
ഓടിപ്പോന്നോ?
നമുക്ക് നീന്താനൊക്കെ അറിയാം, എന്നെക്കാളും നന്നായി അമ്മ നീന്തും.
അമ്മമ്മേൻ്റെ അവിടെ അല്ലേ?
പിന്നെ അമ്മൂമ്മയുടെ
അവിടെ കുളിക്കാൻ പറ്റുമോ?
ഓ, എൻ്റെ വീടിൻ്റെ അവിടെ ഇതേപോലെ പുഴ ഉണ്ട് കേട്ടോ അധികം.
എന്താ പൊട്ടിക്കണേ?
പൊട്ടിത്തെറിക്കണാണോ?
എൻ്റെ
കുട്ടിയോ നീ മുട്ട ഇറക്കാണ് ബോംബുണ്ടാക്കണം.
എന്താ കാണിക്കുന്നത്?
അവിടെ ഉപ്പുമുളക് കിട്ടോ? ഞാൻ പകുതി കൂടെ പുറത്താക്കി.
ഇതെന്താ ഇത്ര ബലമുള്ള പോലെ?
ആ അതിന് നല്ല നല്ല സ്രാവാണ്, അടിപൊളി സ്രാവല്ലേ.
അച്ഛൻ അവിടെ എത്തിയില്ലേ? അമ്മ പറയണേ, അമ്മ എന്താ ഞാൻ വന്ന് എന്ത് ചെയ്യാൻ അവള് പോയി? പെട്രോൾ അടിക്കണോ? വേണോ? തിരിച്ചു പോവാ, വീട്ടിൽ പോവാ.
എന്നിട്ട് അനക്ക് ഓർമ്മ കിട്ടിയില്ലല്ലോ എന്തിനാ പോയിന്നുള്ളത്.
അച്ഛനെ എന്നെ എന്നോട് പറഞ്ഞോ?
ഞാന് ഒന്നും
അച്ഛനെ എന്നെ ഇല്ല, വണ്ടീനെ കൊണ്ടുള്ളൂ അത്രേ. ഞാൻ വീഴാൻ പോയപ്പോ അച്ഛൻ പറയാ, രണ്ട് വണ്ടി വീട്ടിലേപ്പല്ലേ, വണ്ടിക്ക് തകരാറ് പറ്റില്ല, എനിക്കൊന്നും പറ്റിയ കുഴപ്പമില്ല.
എന്താ പറഞ്ഞു? ഓ, അച്ഛൻ തമാശക്ക് പറഞ്ഞതാണ്.
നമുക്ക് പറ്റിക്കഴിഞ്ഞാൽ പോയി ഡോക്ടറെ കാണിക്കുക.
ഓ,
ആ പിന്നെ
വണ്ടിക്ക് എന്താ ചെയ്യുക?
വണ്ടീനെ ഡോക്ടറെ കാണിക്കണം.
വണ്ടീനെ വർക്ക്ഷോപ്പ് കൊണ്ട് കൊടുക്കണം.
അതിനെ
പിന്നെന്തിനാണ്?
അതിനെ വണ്ടിയുടെ വർക്ക്ഷോപ്പ്
അച്ഛൻ പറയണേ അതിന് വേറെ കാശ് കൊടുക്കണ്ടേന്ന്. അത് പിന്നെ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ കാശ് കൊടുക്കണ്ടേ? അതൊക്കെ ഫ്രീ ആയിട്ട് അവിടെ നിന്ന് കിട്ടുന്നത്.
അച്ഛന് സന്തോഷമായിക്കോട്ടെ ഇച്ചിരി പറഞ്ഞല്ലേ കിട്ടിയോ?
അത് അച്ഛന് ഭയങ്കര ഫീലായി.
അച്ഛന് ഫീലായിട്ടുണ്ടല്ലേ?
വന്നല്ലോ വന്നല്ലോ.
ആ, അതേപോലെ ഇന്നൊരു രസമുണ്ടായിട്ടോ.
ഫീലിങ് വന്നിട്ടുണ്ടല്ലേ?
ഒരു പട്ടിക്കുട്ടീനെ കണ്ടു. അതിനെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അതിൻ്റെ കണ്ണ് കാണാൻ.
വരുമ്പോ
കുഞ്ഞ് പട്ടിക്കുട്ടി, എത്രയുള്ളൂന്നറിയോ? ഇത് എത്ര പോന്ന പട്ടിക്കുട്ടി. അപ്പം ഞാൻ എന്ത് പറഞ്ഞെന്നറിയോ?
അത് അച്ഛന്റെ കണ്ണു പോലെ ഉണ്ട് പറഞ്ഞു.
മുമ്പിൽ ഞാൻ എന്ത് പറഞ്ഞെന്നറിയോ? അത് എന്നെ ഇങ്ങനെ നോക്കിയപ്പോൾ ഞാൻ വെറുതെ പറഞ്ഞേ, അച്ഛൻ്റെ കണ്ണ് മക്കൾക്ക് പറ്റിയില്ല. മക്കൾ രണ്ടാളും പറയും അമ്മയുടെ കണ്ണ് പോലെയാണ്, അച്ഛൻ്റെ കണ്ണ് പോലെയല്ല. അപ്പം അച്ഛൻ പറയണേ, ഇപ്പം മനസ്സിലായില്ലേ? ഇപ്പം മനസ്സിലായില്ലേ?
അമ്മ അവിടെ പോയില്ല, അവിടെ അല്ലേ നായക്കൾക്ക് ബിസ്ക്കറ്റ് ഇട്ട് കൊടുക്കലാണ്.
പിന്നെ ഞാനും കൊടുക്കാറുണ്ട്. ചോദിച്ചു അച്ഛൻ്റെ അടുത്ത് കണ്ടോ?
ഇപ്പം അതിൻ്റെ പകുതിയല്ലേ?
ഇതിൻ്റെ പകുതി അതാ കണ്ടോ, കണ്ടില്ലേ?
ഓ മതി,
ചിലർ കാട്ടണ പോലെ ഒരു വായിക്കൊന്ന് തിന്നുക. ഇവിടെ അങ്ങനെയൊന്നും കഴിക്കില്ല കേട്ടോ.
അത്രയ്ക്കൊന്നും വേണ്ട.
ഇവിടെ നുള്ളി തിന്നേ ചെയ്യുള്ളൂ. ഇവിടെ തോനെ ഇതാക്കി കഴിക്കില്ല. ഒരു നുള്ളി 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 കഴിക്കുക. അവിടെ നിന്ന് ആ കഞ്ഞിവെള്ളം ഒന്ന് കുഴിക്കും.
പിന്നെ ഉള്ള
എന്താ എടുക്കാൻ മുട്ടി
ആ വെള്ളം ഇനി അതിൽ കുറച്ച് ഉപ്പിട്ട് വെച്ചാൽ മതി
സാധനം എന്തിന്?
അതിലിട്ടോ.
അമ്മേനെ കുടിക്കാൻ.
ഏയ്
എന്താ
അത് ഇളക്കി വെച്ചാ മതി, അമ്മ ചുപ്പൊക്കെ പിടിച്ചോളൂ.
കഞ്ഞിവെള്ളത്തിൻ്റെ തെളിയേ ഒഴിച്ചാലേ അമ്മുട്ടി ഇത് അങ്ങോട്ട് വെക്കൂ. ഞാൻ
ഇനി ഉപ്പിടണ്ട അമ്മു.
അമ്മ കഞ്ഞിവെള്ളം കുടിക്കണതാ ഇങ്ങനെ കുടിക്കുക, ഇങ്ങനെ കുടിക്കുക.
ഇനി മീനുടെ അടുത്ത് മാറ്റി കഴിഞ്ഞാൽ കുടിച്ച് കഴിഞ്ഞാൽ നല്ല ഉപ്പുണ്ടാവും.
ഹലോ, ഇവിടെ വിരിഞ്ഞ
ആ വാ, എന്ത്?
മുല്ലപ്പൂ വിരിഞ്ഞു ഇവിടെ.
ആ അപ്പളേക്ക് കുഞ്ഞുണ്ണി പൊട്ടിച്ച
അതാരെൻ്റെ മുല്ലപ്പൂ പറിച്ച്?
നോക്കട്ടെ, വാടാ.
പോയിട്ട്.
എനിക്ക്
ആ നാളെ ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ. നാളെ അല്ലെങ്കിൽ മറ്റന്നാ. ഇതാ ഇതൊക്കെ വിരികളാണ്. ഇതാ വിരിയൻ രണ്ടൊന്ന്, ഇത് രണ്ടൊന്ന്, അത് രണ്ടെണ്ണം ഉണ്ട്.
ഇത് വിരിയാൻ നിൽക്കുന്നു. അവിടെ ഉണ്ട് സാറേ.
അതെ ആ ഇഷ്ടം പോലെ. ഇനിയിപ്പോൾ ഒരു ഒരു അല്ലേ ഒരു 10 ദിവസം
ഇതാണ്ടോ.
കിച്ചിട്ടാ രസം എടുത്തില്ലടാ മുത്തേ.
ചാകരയായിരിക്കും. ആ അതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ട് കേട്ടോ.
പിന്നെ അവിടെ അടിച്ചു വരാൻ മാത്രം.
മാത്രം അടിച്ചു വരുന്നില്ല, നല്ല മണം ഉണ്ടാവും
എന്ത്
മറ്റേ ഡാൻസിന്റെ സമയത്ത് തിരുവാതിരക്കാർക്ക് കൊടുക്കച്ച
കുറച്ച് ദിവസം. ഓ ആ അതാ
ചോറോ?
അവർക്ക് പോവാൻ.
ഇതാ
അത് അമ്മയുടെ കുട്ടിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് അമ്മ കുറച്ച് വേവിച്ചതാണേ.
ഇതാ
ആ അതാ അതാ.
പല്ലുവേദനയല്ലേ?
ഇവിടെ നിറച്ചുകൊണ്ട്
ഏയ് അടിപൊളിയായിട്ടുണ്ട്. ആ പഠിക്കലുണ്ടല്ലോ അല്ലേ?
അച്ഛൻ നട്ടുകാരൻ നന്നായി പഠിക്കുന്നുണ്ടോ?
പഠിക്കലുണ്ടല്ലോ.
പൂവോ? ഒരു പൂവ് തരുമോ
ഓ ഇഷ്ടമാതിരിയുണ്ട്. ഓ ഇത് കുഞ്ഞുണ്ണി ഒന്ന് അറുത്ത് കൊടുത്താ. ഇതെടാ അമ്മയ്ക്ക് അറുത്ത് കൊടുക്ക്. ആ മൂത്ത അറുത്ത് കൊടുക്ക്. പഴുത്തല്ല, വിരിഞ്ഞ അറുത്ത് കൊടുക്ക്. ആ കൊടുത്തു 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 അമ്മയ്ക്ക് കൊടുക്ക്. നല്ല മണല്ലേ?
അച്ചുട്ടി? പൂവുണ്ടോ അടി വന്നേ? കണ്ടാ
അതിലൊക്കെ ഫുള്ള് വെള്ളം നോക്കി നിന്നട്ടോ.
ഇന്ന് നല്ല മഴ ഉണ്ടായിട്ടോ. നമ്മൾ നേരത്തെ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചാണ്. അപ്പം മഴയുണ്ടായി, കരണ്ടും.
ഇന്ന് രേഷ്മയുടെ ഡാൻസ് ഉണ്ട്.
ഇന്ന് അമ്മൂൻ്റെ കൂട്ടുകാരിയുടെ ഡാൻസ് ഉണ്ട് കേട്ടോ, അതവിടെ അമ്പലത്തിൽ. ഇന്നത്തോടെ പരിപാടി തീരും. അപ്പോൾ അമ്മ പോകണമെന്നൊക്കെ വിചാരിച്ചാണ് ഞങ്ങൾ, അമ്മുവല്ല ഞങ്ങൾ പോകണമെന്ന് വിചാരിച്ചാണ് കേട്ടോ. അപ്പം മഴ ചാറിയപ്പോൾ പിന്നെ പോവാനുള്ളൊരു ഉഷാറ് പോയി. എനിക്കെന്താണെന്നറിയില്ല, പനി വരുന്ന പോലെ നല്ല തലവേദന, മേലും കൈ വേദന ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പോണില്ല എന്ന് വിചാരിച്ചു. ഞാൻ ഇല്ല പറഞ്ഞു വെച്ചാലേ ഈ അമ്മും അച്ചും ഒരടി വീട്ടിൽ നിന്ന് അനങ്ങില്ല. എന്ത് കുട്ടികളാ അവർ? അമ്മമാർ എന്താ പോയിട്ടില്ലെങ്കിൽ അവരവർക്ക് പോയി കണ്ടിട്ട് വന്നൂടെ അച്ഛൻ്റെ കൂടെ.
ആ മോച്ചി വേറെ പിച്ച
മഞ്ഞപ്പൊടി മുളക് പൊടി, ഇതാ ചെറിയ ഉള്ളിട്ടാ.
പിച്ചണ്ട അമ്മുട്ടി, എൻ്റെ കുട്ടീനെ പിച്ചണ്ടായി കേട്ടോ,
പറഞ്ഞിട്ടില്ലേ?
അത് പിച്ചല്ലേ ചെയ്യാ, നുള്ളി പറിക്കുന്നു.
പറഞ്ഞില്ല വേണ്ടില്ല.
എന്നാ പറ അച്ഛാ.
വെളിച്ചെണ്ണയിലല്ലേ വറക്കണ്ട്?
വേണ്ട വെളിച്ചെണ്ണയില്ല മണ്ണെണ്ണയില്ല എന്തിനാ വിശന്നിട്ട്
മണ്ണെണ്ണ
നമുക്കൊരു എക്സ്പെരിമെന്റ് നോക്കാം.
വയ്യ.
മണ്ണെണ്ണ കൊണ്ട് വറുത്തിക്കുന്നു വണ്ടി വണ്ടി ആക്കി
ആ മണ്ണെണ്ണയിലൊന്ന് വറുത്ത് നോക്കിക്കോളൂ. 2 വർഷം വെളിച്ചെണ്ണയിൽ വറുത്തിട്ട് പിന്നെ ബാക്കി മണ്ണെണ്ണയിൽ വറുത്തോളൂ.
കിച്ചു അച്ഛന് മാത്രമുള്ളത്
എനിക്ക് മാത്രമല്ല മണ്ണെണ്ണയിൽ, എനിക്ക് മാത്രമല്ല വെളിച്ചെണ്ണയിൽ.
മണ്ണെണ്ണ
കുറച്ച് നേരമായിട്ടോ. എനിക്കൊന്ന് തീരെ വയ്യ, ഒരു ശരീരം കൊണ്ടേ വയ്യ.
ഒന്ന് കാലിലെ കളിച്ചേ. ഞാനുണ്ട് അടുത്ത മാസം മുതൽ.
ജിമ്മിനോ?
അനക്ക് എന്തോർക്കാനാ?
തടി കുറയ്ക്കാനാണ്.
തടി കൂടി അവിടെ പോയിട്ടില്ലേ?
എന്നോടൊരു കമൻറ്റ് കൂടെ ചോദിച്ചിരുന്നേ, പ്രസിക്ക് വീട്ടിൽ നല്ല പണിയുണ്ടല്ലോ, പിന്നെന്താ അവിടെ ജിമ്മിന് പോണെന്നുള്ളതേ.
ഡോക്ടറിന്റെ ഉപദേശപ്രകാരമാണ് പോണത്.
ആ അത് വീട്ടിലത്തെ പണി അവിടുത്തെ പണിയായിട്ട് മാറ്റമുണ്ട്.
ഡോക്ടർ പറഞ്ഞു കേട്ടോ, അത് ഞാനൊന്ന് റെഡിയായി കിട്ടിയാൽ എനിക്ക് അത്രയും ഉപകാരമാവില്ലേന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അതും കൊണ്ടാണ്. പിന്നെ ഇന്ന് ഏറ്റവും വലിയ പ്രശ്നം നടക്കുന്നത് എന്താണെന്നറിയോ? ഒന്ന് രണ്ട് പേർക്ക് ചിലവർക്ക് നമ്മൾ സുകന്യയും കുട്ടികളും ഇല്ലാത്തപ്പോൾ ഇവിടേക്ക് പോയിന്ന്.
നോക്ക്, അച്ഛനെ പോലെ ഉണ്ട്.
എവിടേക്ക് പോയിന്ന്?
നമ്മൾ മലയുടെ അവിടേക്ക്
നമ്മൾ സുകന്യ കുട്ടികളും ഇവിടെ ഉള്ളപ്പോൾ എങ്ങനെ നമ്മൾ ജീവിക്കുന്നത്? അങ്ങ് അത് നോക്കാനല്ലേ പറ്റൂ.
ഇന്ന് ഞങ്ങളെ അവരുടെ കൂടെ പോയോ?
അതെ, എന്നാൽ പിന്നെ അതല്ലേ ആലോചിക്കണ്ടേ.
ഞങ്ങൾ ആലോചിക്കണ്ടേ. ഞാൻ
അവരവിടെ നിന്ന് വിരുന്നാഘോഷിക്കാൻ വേണ്ടി വേല കാണാൻ വേണ്ടി പോയി, നമ്മളില്ലാണ്ട് അവർ പോയില്ലെന്ന് എന്താ പറയാത്തത്?
എന്താ അവിടെ വെള്ളച്ചോറും ഇതാണോ കൊടുക്കല്? എന്താ വിരുന്ന് പോണോടത്ത് വെള്ളച്ചോറാണോ കഴിക്കാൻ കൊടുക്കുക? ഒന്നും സ്പെഷ്യൽ വാങ്ങില്ലേ?
അവർ പെങ്ങളുടെ വീട്ടിലേക്കാണ് പോയത്, വേല കാണാൻ വേണ്ടിയാണ് പോയത്.
അപ്പോൾ
നമ്മൾ നമ്മുടെ സാഹചര്യത്തിൽ നമുക്കത് പോകാൻ പറ്റാതിരുന്നു. അത് പറഞ്ഞിട്ട് നമുക്ക് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങണ്ട, അവർ മറ്റേ പറഞ്ഞിട്ട് കരഞ്ഞു പിഴിഞ്ഞിട്ട് ഇവിടെ വീട്ടിലിരിക്കാൻ പറ്റില്ലല്ലോ.
ഇരിക്കാൻ പറ്റുമോ? എൻ്റെ മക്കൾക്ക് ഞങ്ങൾ കാണിച്ചു കൊടുക്കണല്ലോ.
അമ്മച്ചി
എന്താണ് ഇതൊക്കെ?
എന്നിട്ടിപ്പോൾ എവിടേക്കാണ് പോയത്? ഇപ്പോൾ വീട്ടിൽ നിന്നൊന്ന് പുറത്തേക്ക് ജസ്റ്റ് ഒന്ന്
ഒരു
അതിനെ ഒരു
ഇറങ്ങിയെന്നേ ഉള്ളൂ. എങ്ങനെയുണ്ട് മീൻ?
മീൻ അടിപൊളിയാണ്.
അതിനെ ഞാൻ പറഞ്ഞില്ലേ, അപ്പൊ എന്താ ബുദ്ധി?
എന്ത്
തല വെയിൽ കാണിക്കണ്ടാണ്. എനിക്കറിയാം ചെറുത്താ
ഒരു കാര്യം നിങ്ങൾ ചിന്തിക്കുക, എന്താണെന്നറിയോ? നമ്മൾ ഒന്നിച്ചാണ് എന്ന് പറഞ്ഞിട്ട് അവരുടെ പ്രൈവസിയിൽ നമ്മളും കൈകടത്താൻ പോവില്ല, നമ്മുടെ സ്വകാര്യതയിൽ അവരും കൈകടത്താൻ പോവില്ല. അത് അവർക്ക് പോകേണ്ടടത്തേക്ക് അവർക്ക് പോകണം, ഞങ്ങൾക്ക് പോകേണ്ടടത്തേക്ക് ഞങ്ങൾക്ക് പോകണം. ഇപ്പോൾ 21-ാം തീയതി ഒരു കല്യാണമുണ്ട്. അപ്പോൾ നമ്മളെ വിളിച്ചിരിക്കണത്. അപ്പോൾ നമുക്ക് നിങ്ങൾ വരും എന്ന് പറഞ്ഞിട്ട്
സുകന്യ ഇല്ലാണ്ട് കുട്ടികളില്ലാണ്ടോ കല്യാണത്തിന് പോകാൻ പറ്റില്ല പറഞ്ഞ് പറയാൻ പറ്റും?
ഞങ്ങൾക്ക് പോകാൻ പറ്റില്ല എന്ന് പറയാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പം നമുക്ക് നമ്മുടേതായ കാര്യങ്ങൾ ഇപ്പം ഇവിടെ മക്കളെ ഞങ്ങൾ കൊണ്ടുപോകണം. അപ്പം അവർ പോകുന്നുണ്ട്, അവർ പോകുമ്പോൾ എന്താ ഇവരെ കൊണ്ടുപോകണുണ്ടോ? അതൊക്കെ പറഞ്ഞു വെച്ചാൽ അതൊക്കെ നമ്മൾ മനസ്സിലാക്കണം അവരുടെ സാഹചര്യം.
അല്ല, എന്നാ ഈ പറഞ്ഞവരെന്താ അത് പറയാഞ്ഞ്? സുകന്യ കുട്ടികളെ കൂട്ടി പൂരത്തിന് പോയി, എന്താണ് ഈ കുട്ടികളെ കൂട്ടാണ്ട് സുകന്യ പൂരത്തിന് പോയി എന്താണ് ആരും പറയാഞ്ഞ എന്താണ്?
ഈ മൂന്ന് കുട്ടികളെന്താ മനുഷ്യ കുട്ടികളല്ലേ
ഞാൻ മനുഷ്യ കുട്ടീനെ മനുഷ്യ
ഈ പറഞ്ഞവർക്ക് എന്താ അത് ചിന്തിക്കാനുള്ള ബോധമല്ലേ?
അതിന് പറയണത്.
ഏഷണിക്കൂട്ടം കൂടുമ്പോൾ അതൊക്കെ ആലോചിക്കണ്ടേ? എന്നാൽ പിന്നെ അങ്ങനെ ഏഷണി ഉണ്ടാവാലോ, അതെന്താ ചിന്തിക്കാത്തത്?
എന്നിട്ട് അവർ പോകുമ്പോഴാണ് പുറത്ത് പോയി അവരുടെ വീട്ടിൽ പോകുമ്പോൾ അവരുടെ അച്ഛനമ്മയും നല്ല ഭക്ഷണം വാങ്ങും. അവർ പോയി കഴിഞ്ഞാൽ ഇവിടെ വരുമ്പോൾ പറയാറുണ്ട് കുഴിമന്തി വാങ്ങി പൊറോട്ട വാങ്ങി. ഞങ്ങൾ വീട്ടിലേക്കും കൂടി പോകണില്ല, ഞങ്ങൾ പട്ടിണി കിടക്കണം എന്നാണോ നിങ്ങൾ ചിന്തിക്കണത്?
നമ്മൾ നമ്മുടെ കുടുംബത്തിൽ എല്ലാവരും നിൽക്കുമ്പോൾ എങ്ങനെ ജീവിക്കണം അതേ നോക്കണ്ടേ. അല്ലാണ്ട് ഇപ്പോൾ അവർ ഇവിടെ നിന്ന് മാറി എന്ന് പറഞ്ഞാൽ നമ്മൾ പട്ടിണി കിടക്കാനോ അല്ലെങ്കിൽ അവരെവിടേക്കെങ്കിലും പോയി എന്ന് പറഞ്ഞാൽ ഇവിടെ നിലവിളിക്കാനോ അതിലൊന്നും കാര്യമില്ല. അവർക്ക് അവരുടേതായ ജീവിത രീതി, അവരുടെ ഇഷ്ടങ്ങളും അവരുടെ ആവശ്യങ്ങളുണ്ട്.
ഇപ്പോൾ അല്ല, ഇപ്പം
അവർക്ക് പോകേണ്ട കാര്യങ്ങൾക്ക് അവർക്ക് നമ്മൾ കൂടിയില്ല എന്ന് പറഞ്ഞാൽ അവർ പോകാതിരിക്കാൻ പറ്റില്ല.
നമ്മൾ
പിന്നെ ഇപ്പം നമ്മൾ പോകേണ്ട കാര്യങ്ങൾ തന്നെ, ഇപ്പം അത് പെങ്ങളുടെ വീട്ടിലേക്ക് നമ്മൾ പോകേണ്ടത് തന്നെ. പക്ഷെ നമുക്ക് ഇവിടുന്ന് പപ്പു കോഴി ഇവരൊക്കെ വിട്ടിട്ട് നമുക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് നമ്മളവിടെ ഇരിക്കുന്നത്.
ഞാൻ എൻ്റെ വീട്ടിൽ പോയിട്ട് തന്നെ എത്ര ചെയ്യുന്നറിയോ?
മുരിങ്ങക്കായ.
മഞ്ഞക്കായ
അല്ലേ, ഞാൻ എൻ്റെ വീട്ടിൽ പോയിട്ട് തന്നെ എത്ര ചെയ്യുന്നറിയോ? എനിക്കും ആഗ്രഹങ്ങളില്ലാണ്ടല്ല, നമുക്കും ഓരോ സാഹചര്യം. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, പറയുമ്പോൾ പറയാണ്, നമ്മുടെ മക്കൾക്ക് നമ്മളുള്ളിടത്തോളം കാലം തന്നെ ചെയ്യാൻ പറ്റും. അവരിങ്ങനെ ഫോൺ വിളിക്കുമ്പോൾ പറയാണ് ഇന്ന് കുഴിമന്തി വാങ്ങിക്കഴിച്ചു, അല്ലെങ്കിൽ ഇന്ന് എന്താ ബീഫായിരുന്നു, ഇന്ന് ചിക്കനായിരുന്നു എന്ന് പറയുമ്പോൾ ഇവിടെ ഈ കുട്ടികൾക്ക് ആഗ്രഹം ഉണ്ടാവില്ലേ? ഇത് സുകന്യയ്ക്ക് വേണ്ടിയിട്ട് തുടങ്ങിയ ചാനലല്ല, ഇത് ഞങ്ങൾ തുടങ്ങിയ ചാനലാണ്.
നമ്മൾ നമ്മുടെ വിശേഷങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ചാനൽ തുടങ്ങിയത്.
അതിൽ
നമ്മളതേ കാണിക്കണുള്ളൂ. പക്ഷെ അതെന്താ വെച്ചെങ്കിൽ പിന്നെ സുകന്യായാലും അമ്മയായാലും ഇവരൊക്കെ ഇവിടെ ഉണ്ടാകുമ്പോൾ അവരൊന്നും ഫാമിലി വ്ളോഗിൽ ഒഴിവാക്കാൻ പറ്റാത്തതുകൊണ്ട് അവരെല്ലാവരും നിർത്താതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ അതൊക്കെ അങ്ങനെ ചെയ്യണമെന്നല്ലോ. അത് പറഞ്ഞിട്ടിപ്പോൾ സുകന്യ ഉണ്ടെങ്കിലേ ഊണിക്കാൻ പാടൂ എന്ന് പറഞ്ഞാൽ അങ്ങനെ പറ്റുമോ?
അല്ല, ഞാൻ ഇത് അല്ല ഇതിൽ
അല്ല, അങ്ങനെ എന്താ പറയുന്നത്, സുകന്യ വരുമ്പോൾ മക്കളൊക്കെ പട്ടിണി കിടക്കട്ടെ വേണമെങ്കിൽ.
അല്ല, ഞാൻ ഇത് മാത്രമേ പറയുള്ളൂ.
എന്താണ് എന്ത് വർത്താനം അത്?
നിങ്ങളങ്ങനെയാണ് വെച്ചാൽ ഞാനും അങ്ങനെയാണ്. നിങ്ങളെങ്ങനെ നിങ്ങളാ കുട്ടികളോട്
അതിപ്പോൾ 2-3 പേര് അങ്ങനെ ഉള്ള വർത്താനം പറയുമെങ്കിൽ അവരോട് അതിലൊന്നും മറുപടി പറഞ്ഞിട്ട് കാര്യമില്ലെന്നാണ്.
അല്ല, എനിക്ക് സങ്കടമല്ല. അമ്മ വന്നിട്ടേ നോക്കമ്മ നോക്കമ്മ ഈ കമൻറ്റ് നോക്ക്, നോക്കമ്മ ഈ കമൻറ്റ് നോക്ക് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാണിക്കുമ്പോൾ ആ കുട്ടിയുടെ മനസ്സിൽ ഇത് എത്ര ഒരു ഇതായിരിക്കും. അപ്പം നമ്മൾ
അതൊക്കെ നമ്മൾ കുറേ വീഡിയോയിൽ പറഞ്ഞ സുകന്യ വീട്ടിൽ പോയി പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ കഞ്ഞി വെള്ളം കുടിക്കാണ്ടിങ്ങനെ ഇരിക്കണം എന്ന ഓരോരുത്തരെ കണക്ക്.
ആദ്യം ഇവിടുന്ന് ചെറിയ
അങ്ങനെ ഇരിക്കാൻ പറ്റുമോ?
എൻ്റെ വീട്ടിലേക്കാണ് എൻ്റെ മക്കൾക്ക് പോകാൻ പറ്റുക. എൻ്റെ അമ്മ ദിവസം പണിക്ക് പോണത് നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ കൂടെ അറിയാം. പിന്നെ കുറച്ച് പ്രായമായ പെൺകുട്ടികളെ അവിടെ കൊണ്ടുപോകുമ്പോൾ മൂത്ത ഏട്ടൻ്റെ ഭാര്യയെന്ന് വെച്ചാൽ ജോലിക്ക് പോവുകയാണ്. രാവിലെ അവർ 7:30-ക്ക് പോയി കഴിഞ്ഞാൽ വൈകുന്നേരത്തെ 8 മണിക്കാണ് വരിക. പിന്നെ ഏട്ടൻ്റെ വലിയ രണ്ട് മക്കളാണ്. നമ്മുടെ വീടിൻ്റെ അവിടെ കണ്ടതെന്ന് അറിയാം, കെട്ടാത്ത കിണർ, അതേപോലെ തന്നെ ഉമ്മറത്ത് കനാല്. നമ്മൾ എന്ത് വിശ്വസിച്ചിട്ട് അമ്മ ഇല്ലാത്തപ്പോൾ ചെറിയ ഏട്ടൻ്റെ ഏട്ടത്തിയമ്മയുടെ വീട് മലപ്പുറത്താണ്. അവർ സ്കൂളിൽ പോട്ടിക്കഴിഞ്ഞാൽ അവർ വീട്ടിൽ പോകും. അപ്പോൾ എന്ത് വിശ്വസിച്ചിട്ടാണ് ഞാൻ എൻ്റെ മക്കളെ വീട്ടിലേക്ക് വിരുന്ന് വിടുക? ഇപ്പോൾ എന്തെങ്കിലും നമുക്കൊരു നമ്മൾ പോയി നിൽക്കണ പോലെ അല്ലല്ലോ. ഇപ്പോൾ എനിക്കിവിടെ കോഴികളുണ്ട്, നായുണ്ട്, എനിക്കപ്പോൾ അവരെ വിട്ടിട്ട് എനിക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ എൻ്റെ മക്കളെ എനിക്ക് അങ്ങോട്ട് ഇതാക്കാൻ പറ്റുമോ? ഇപ്പം ഇന്നിപ്പോൾ അമ്മ പറഞ്ഞു വീട്ടിൽ വെറുതെ ഇരുന്ന് ബോറടിക്കുകയാണ്, എവിടേക്കെങ്കിലും ഒന്ന് പോകാൻ പറ്റുമോ, എവിടേക്കെങ്കിലും ഒന്ന് കൊണ്ടുപോകുക പറഞ്ഞപ്പോൾ വണ്ടിയുടെ ഇൻഷുറൻസ് അടയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കല്ലടിക്കോട് പോയി. അപ്പോൾ കല്ലടിക്കോട് പോയപ്പോൾ എന്നാൽ ഇത് കൂടെ ഒന്ന് വെറുതെ പോവാം, ഞങ്ങൾ ആദ്യമായിട്ടാണ് പോണത്. ഇതൊക്കെ ഇങ്ങനെ കുറ്റങ്ങളായി കണ്ട് പറയുമ്പോൾ പറയുകയാണ്. ഞാൻ ഓണത്തിനന്ന് ആ ഒരു ദിവസം പോയി നിന്നിട്ട് ഞാൻ പിന്നെ പോയിട്ടില്ല. നമുക്ക് അതന്നെ പറയുന്നത്.
സുകന്യ എത്ര പ്രാവശ്യം കഴിഞ്ഞിട്ട് വീട്ടിൽ പോയി?
ഞാൻ ഒരു
നമ്മുടെ അമ്മ കൂടെ അടുത്തായ മതിയായിരുന്നില്ലേ?
എന്നാലിപ്പോൾ ഇങ്ങനെ തന്നെയല്ലേ അവസ്ഥ. അവിടെ അമ്മമ്മ പണിക്ക് പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവിടെ പോയിട്ട് നിൽക്കാൻ പറ്റില്ലല്ലോ.
നമ്മുടെ എന്താ
നമ്മൾ സുകന്യ പോയി എന്ന് പറഞ്ഞിട്ട് നമ്മളവിടെ ബഹളം വെക്കുക, അല്ലെങ്കിൽ സുകന്യ ഇല്ല എന്ന് പറഞ്ഞിട്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്കൊരു പ്രശ്നം, എന്തെങ്കിലും വിഷമം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നമ്മൾ
നമുക്കവരെ കാണാൻ തോന്നുന്നുണ്ട് എന്നല്ലാണ്ട് നമ്മൾ എന്ത് പ്രശ്നമാണ് പറഞ്ഞിട്ടുള്ളത്? ആ മക്കളെ കാണാൻ തോന്നുന്നുണ്ടെന്നല്ലാണ്ട്.
എന്താ നമ്മൾ അവരുടെ അച്ഛൻ്റെ അടുത്ത് നമ്മുടെ സാഹചര്യം അങ്ങനെയല്ല, എൻ്റെ സാഹചര്യം അങ്ങനെയല്ല. അപ്പം അതും കൊണ്ട് എനിക്ക് നിന്നേ പറ്റൂ. അതിലിപ്പോൾ ഒരു ഇതും പറയാൻ പറ്റില്ല. ഞാനിപ്പോൾ എനിക്ക് ഇതിൻ്റെ ഇടയിൽ വയ്യായകളും വിഷമങ്ങളൊക്കെ ഞാൻ ഉണ്ടായിട്ടുണ്ട്. ഒക്കെ നമ്മളിതിൻ്റെ ഉള്ളിൽ നിൽക്കുക എന്നല്ലാതെ നമുക്ക് പറ്റില്ല. എനിക്കും പോയി നിൽക്കണമെന്ന് സത്യം പറയാ ആർക്കാ അത് ആഗ്രഹം ഉണ്ടാവാതിരിക്കുക. അവർ നമ്മുടെ വീട്ടിൽ പോയി നിൽക്കുക. ഞാൻ അതിലാണ് ഇടയ്ക്കിടയ്ക്ക് വിഷമം വരുന്ന സമയത്ത് ഞാൻ പറയും, ഒരു ചേച്ചിയോ ഒരു അനിയത്തിയോ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ചില സമയത്ത് ചിന്തിക്കുന്നുണ്ട് എന്ന് പറയില്ലേ. പക്ഷെ നിങ്ങൾ പറഞ്ഞോ എന്ത് വേണം വെച്ചാൽ പറയണേം കൊണ്ട് കുഴപ്പമില്ല. എൻ്റെ മക്കൾ അല്ലെങ്കിൽ സുകന്യയുടെ മക്കൾ അങ്ങനെയല്ല. നമ്മുടെ അവർ വിരുന്ന് പോകുമ്പോൾ അവരുടെ അമ്മമ്മ അമ്മച്ചനൊക്കെ അവർക്കുണ്ടാകുമ്പോൾ അവരുടെ ഒരു സന്തോഷം എന്താ, അതേപോലെ തന്നെയല്ലേ ഈ മക്കൾക്കും ഉണ്ടാവില്ലേ. എവിടേക്കെങ്കിലും ഒന്ന് പോകണം, അത് അവരുണ്ടെങ്കിൽ മാത്രമേ പോകാൻ പാടുള്ളൂ, അല്ലെങ്കിൽ അവരുണ്ടെങ്കിൽ മാത്രമേ ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ അതൊക്കെ എവിടെയെങ്കിലും നടക്കുന്ന കാര്യം.
അത് അല്ല, അത് എന്ത് കണക്കാ ഇവരെ കണക്ക് എനിക്ക് മനസ്സിലാവില്ല.
ചോറ് ചോറ് ചോറ്
ചോറ് ചോറ് ചോറ്.
ചോറ്.
ചോറിന് രസം ഞാനൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ, രസം തന്നെയുള്ളൂ. രസം കണ്ടപ്പോഴാണ് ഏട്ടന് വെളിച്ചെണ്ണയിൽ മീൻ വറുത്തത്. ഞാൻ പിന്നെ ഉള്ളിയിട്ട് കേട്ടോ. അങ്ങനെ സത്യം പറയുക വെച്ചാൽ വീഡിയോ എടുക്കാനുള്ളൊരു മൂഡൊന്നുമില്ല, എന്തോ പോലെ.
നന്നായി. ഇതൊക്കെ ഉണ്ടാവുന്ന അതൊക്കെ ഉണ്ടാവും.
ചില ദിവസം
കാര്യങ്ങളറിയാതെ കുറ്റം പറയാനും കുറ്റപ്പെടുത്താനൊക്കെ കുറേ ആൾക്കാരുണ്ടാവും.
അമ്മ ചോറ് തരൂ, ചോറ് തരൂ,
അതൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ജീവിക്കാൻ ചിലപ്പോൾ പറ്റാതെ വരും.
ഇത് ചോറ്. ഇതെന്തത്?
എന്താണ് മട്ടരിയാണേ, റേഷൻ കടയിൽ അരിയാണേ.
ഇത് എന്താ
ബാ അച്ഛനാ കറുത്തരി. ഇതാ
ഇതെന്തത്?
രസം വയ്ക്കട്ടെ.
രസോ വെച്ചോ മതി.
ഇന്ന് കിച്ചൂട്ടിന് നല്ല ഇഷ്ടമായിരിക്കണം രസം. കിച്ചു മീൻ നിനക്ക് വേണ്ടത് എടുത്തോട്ടാ. ഉള്ളി വന്ന് അച്ഛമ്മ അമ്മുട്ടിയേ ബാ.
മീൻ വേണ്ടപ്പോ?
ഞാൻ ഉടക്കണിട്ട് എന്തിനാ എന്നെ വിളിക്കുന്നത്?
എനിക്കങ്ങനെ ഞാൻ അവിടെ നിൽക്കണം. അവൾ നല്ല നല്ല പീസ് മാത്രമേ എടുക്കുള്ളൂ കേട്ടോ. അമ്മോനും അതേപോലെ ചിക്കൻ കഴിക്കാൻ കൊടുക്കുമ്പോഴേ നല്ല നല്ല പീസ് മാത്രം.
ആഹാ പൊക്കോ.
അമ്മോ വാമ്മ. എന്താണെന്നറിയോ, ചൂടുള്ള ചോറ് ആകുമ്പോഴേ ചട്ടിയിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ.
അമ്മ ചട്ടിച്ചോറ് തന്നെ
കയ്യും കൊണ്ട് ഇളക്ക്.
കൈ കൊണ്ട് ഇളക്കിക്കോ.
എന്ത്
ചൂട് പോയി, ചൂട് പോയി അമ്മ.
സതിയേട്ടൻ്റെ പണിത്തുണി അവിടെ തിരുമ്പിയിട്ടിട്ടുണ്ടായിരുന്നു. എവിടെ കുട്ടികളതിൽ വെച്ചതിൽ ആ ഷർട്ട് തെരഞ്ഞ് കണ്ടുപിടിച്ചോ? ഷർട്ടേ കുട്ടികളവിടെ മടക്കി വെച്ചതിലേ അവിടെ എവിടെയെന്ന് കണ്ടില്ല, തെരഞ്ഞു വെച്ചോന്ന്. തോർത്തുമുണ്ട് നീലല്ലേ? ആ ഇതിൻ്റെ മുകളിലുണ്ടോ നോക്കിയേക്കാം. അതിൻ്റെ ഉള്ളിൽ മഞ്ഞെടുത്തോ അമ്മൂട്ടി? തോര കുട്ടികളെടുത്തിട്ടില്ല, ആ റൂമിൽ തന്നെ ഉണ്ടാവും.
അതിന് അടയിലൊന്നുമില്ലല്ലോ, അടയിലൊന്നുമില്ലല്ലോ തുണി.
മഴ പെയ്തിട്ട് എന്താ തന്നെ?
ഉപ്പ് പോയിട്ടില്ല ഗൈസ്, ഉപ്പ് പോയിട്ടില്ല.
അച്ഛൻ വിശന്നിട്ട് വയ്യോന്ന് പറഞ്ഞിട്ട് ഇനി ഉപ്പ് പോവാൻ നിന്നാ.
വിശന്നിട്ട് ഇനി ഉപ്പ് പോകാൻ നോക്കണ്ട, എനിക്ക് വയ്യ, വിശക്കാൻ തുടങ്ങി അമ്മു.
ചട്ടിയിൽ കഴിക്കണേ
വെറുതെ ഞാൻ എടുത്തെടുക്കണ്ടല്ലോ.
അത് കഴുകി വെക്കാറല്ലേ. ഞാനും ഇതേപോലെ കറിയൊക്കെ വെച്ച് ചട്ടിയിൽ കഴിക്കുമായിരുന്നു കേട്ടോ. എൻ്റെ വീട്ടിൽ കുറച്ച് കറിയൊക്കെ ഉള്ളപ്പോൾ അതേപോലെയാണ് നമ്മുടെ അമ്മൂന് ഇങ്ങനെ എന്തോരു ഇഷ്ടമാച്ചിട്ടാ.
മീനെടുത്തില്ലേ?
ആറ് സ്പൂൺ എടുക്കട്ടെ, സ്പൂൺ പോയിട്ടില്ല.
നല്ല പീസ് വേണം അമ്മൂട്ടിക്ക്. ചിലപ്പോൾ ഈ മീനില്ലേ,
ഇത്ര വേണ്ട, ഈ 2-3 പീസിന് കൊണ്ടുവന്ന് ചോറിന്.
ചിലപ്പോൾ ഈ മീനില്ലേ ഇനി നാളെ ഉച്ച വരയ്ക്ക് ഉണ്ടാവും കേട്ടോ, അല്ലേ? എന്താ പിന്നെ എങ്ങനെയാണെന്നറിയോ, എപ്പോഴും നല്ലതാവും, നല്ലത് മാത്രം പാടില്ലല്ലോ. നല്ലതിൻ്റെ കൂടെ ഒരു ചീത്ത ഉണ്ടാകുമ്പോഴാണ് നമുക്കൊന്നും കൂടി ഒരു ഉഷാറാക്കാൻ പറ്റുള്ളൂ.
അപ്പം ചോറ് വിളമ്പിക്കോ.
അപ്പോൾ ചോറ് വിളമ്പട്ടെ. അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.
ആ വിശക്കണം, നാളെ കാണാം.
വിശക്കണൂന്നോ?
അല്ല, അച്ഛന് വിശക്കുന്നു.
എനിക്ക് വിശക്കണേ, കുറേ നേരം ഞാൻ വിശക്കണ പറയുന്നുണ്ട്.
അച്ഛന് വിശക്കണു. കഴിക്കുക.